നമസ്കാരം. സിനിമാ നടൻ മണിയൻപിള്ള രാജുവിൻ്റെ കാറ് ഒരു ബൈക്കിൽ തട്ടി രണ്ട് പിള്ളേർക്ക് പരിക്ക് പറ്റിയ വാർത്ത നമ്മളൊക്കെ വായിച്ചു. ഈ അപകടത്തിൻ്റെ CCTV ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും തന്നെ ഇതിനോടകം കണ്ടു. ആദ്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രചരിച്ച വാർത്ത എന്നത് ഈ കുട്ടികളുടെ അപകടം പറ്റിയ കുട്ടികളുടെ സ്റ്റേറ്റ്മെൻറ്റ് അനുസരിച്ചായിരുന്നു. അവർ പറഞ്ഞത് ഞങ്ങളെ ഒരു കാറ് വന്ന് ഇടിച്ച് തെറിപ്പിച്ച് വലിച്ചിഴച്ചുകൊണ്ട് പോയി എന്നാണ്. അങ്ങനെ തന്നെയായിരുന്നു പോലീസും കരുതിയിരുന്നത്. എന്നാൽ പിന്നീടാണ് CCTV ദൃശ്യം പുറത്തു വരുന്നത്. ആ CCTV ദൃശ്യത്തിൽ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. മണിയൻപിള്ള രാജു ട്രിവാൻഡ്രം ക്ലബിൽ നിന്നും ഒരു ചെറിയ ഇടറോഡിലൂടെ പ്രധാന റോഡിലേക്ക് കയറുന്ന ഒരു ജംഗ്ഷനിലെത്തി നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കാറ് അവിടെ വന്ന് നിൽക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ അദ്ദേഹം ഡ്രൈവിങ്ങിൻ്റെ ഒരു ഏറ്റവും വലിയ മര്യാദ അവിടെ പാലിച്ചിട്ടുണ്ട്. അതായത് ഒരു സബ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് ഒരു വാഹനം കയറുമ്പോൾ ആ വാഹനം ആ സബ് റോഡിൻ്റെ അവസാന ഭാഗത്ത് വന്ന് നിന്ന് രണ്ടു വശത്തേക്കും ടു വേ ട്രാഫിക് ഉള്ളിടത്താണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി രണ്ടിടത്തു നിന്നും വാഹനങ്ങളൊന്നും വരുന്നില്ല, അല്ലെങ്കിൽ വണ്ടി റോഡിലേക്ക് ഇറക്കാൻ പറ്റുന്ന സാഹചര്യമാണ് എന്ന് ഉറപ്പാക്കിയിട്ട് വേണം ഇറക്കാൻ. മണിയൻപിള്ള രാജു അത് തീർത്തും പാലിക്കുന്നുണ്ട്. അദ്ദേഹം അവിടെ വണ്ടി വന്ന് നിർത്തിയിട്ട് റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് മുമ്പിൽ കൂടി പോകുന്ന വാഹനങ്ങൾ കടന്നു പോകാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അങ്ങനെ വാഹനങ്ങളെല്ലാം പോയി കഴിഞ്ഞിട്ട്, അതായത് ഒരു തിരക്കുള്ള റോഡിൽ അതുവഴി പോകുന്ന എല്ലാ വാഹനങ്ങളും പോയി കഴിഞ്ഞിട്ട് ആർക്കും ഇങ്ങനെയൊന്നും റോഡ് ക്രോസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് സാമാന്യം തിരക്കൊഴിഞ്ഞ സമയമായപ്പോൾ അദ്ദേഹം വളരെ പതിയെ കരുതലോടെ കാറ് മുമ്പോട്ടെടുക്കുകയാണ്. അങ്ങനെ മുമ്പോട്ടെടുക്കുമ്പോൾ നേരെ വന്ന ഒരു സ്കൂട്ടറുകാരൻ കാറ് കടന്നു പോകാൻ വേണ്ടി നിർത്തിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ മണിയൻപിള്ള രാജു ആ സ്കൂട്ടർ കൂടി നിർത്തിയ സമയത്ത് അദ്ദേഹം റോഡ് ക്രോസ് ചെയ്യാനായിട്ട് മെല്ലെ, വളരെ മെല്ലെയാണ് ആ കാർ മുമ്പോട്ട് നീങ്ങുന്നത്. ആ സമയത്താണ് വെടിച്ചില്ല് പോലെ ഒരു മോട്ടോർ സൈക്കിൾ വരുന്നത്. ആ മോട്ടോർ സൈക്കിളിൻ്റെ സ്പീഡ് വെച്ച് നോക്കുമ്പോൾ മണിയൻപിള്ള രാജു റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ആ ബൈക്ക് കണ്ടിട്ടുണ്ടാവില്ല. കാരണം അമിത വേഗത്തിലാണ് ആ ബൈക്ക് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അത് അദ്ദേഹത്തിൻ്റെ കാഴ്ചയിൽ നിന്നും കുറെ അകലെ ആയിരുന്നിരിക്കണം റോഡ് മുറിച്ച് കടക്കാൻ തുടങ്ങിയ സമയത്ത്. അതിനു മുമ്പ് വന്ന ഒരു സ്കൂട്ടർ അവിടെ നിർത്തുകയും കൂടെ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ഏതാണ്ട് ഒരു കോൺഫിഡൻസ് ആയി, ഇനി വണ്ടിയൊന്നുമില്ല, സുഖമായിട്ട് ഇറങ്ങാം. പക്ഷേ പെട്ടെന്നാണ് ഈ ബൈക്ക് വരുന്നത്. ഈ ബൈക്ക് വരുന്നത് അദ്ദേഹം കണ്ടാൽ പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സമയത്തായിരുന്നു ആ സംഭവം നടക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഏതാണ്ട് റോഡ് ക്രോസ് ചെയ്ത് ഇറങ്ങാറായി, അപ്പുറത്തെ സൈഡിലേക്ക് ഇറങ്ങാറായ സമയത്താണ് ഈ ബൈക്ക് പാഞ്ഞു വരുന്നത്. ബൈക്ക് പാഞ്ഞു വന്നിട്ട് ബൈക്കിലിരുന്നവർ കാറ് കണ്ടിരുന്നോ കണ്ടില്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് തോന്നുന്നു അവർ കാറ് കണ്ടില്ല എന്നാണ്. കണ്ടിരുന്നെങ്കിൽ അവർ ദൂരെ നിന്ന് തന്നെ ബ്രേക്ക് പിടിക്കാൻ ശ്രമിച്ചേനെ. ഒരു പക്ഷേ അവർ തമ്മിൽ വർത്താനം പറഞ്ഞോ, മൊബൈൽ ഫോണിൽ ശ്രദ്ധിച്ചോ, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നോക്കിക്കൊണ്ടോ അമിത വേഗത്തിൽ ബൈക്ക് ഓടിച്ചു വന്നപ്പോൾ പെട്ടെന്ന് മുമ്പിൽപ്പെട്ട കാറ് അവർക്ക് കാണാൻ പറ്റിയില്ല. അവർ ചെന്നിടിച്ച് കയറുകയായിരുന്നു. തെറ്റ് 100% ആ ബൈക്ക് ഓടിച്ച പിള്ളേരുടെ ഭാഗത്താണ്. അവർ പോലീസിനോട് ആദ്യം പറഞ്ഞത് കള്ളമായിരുന്നു. നമ്മളത് CCTVയിൽ കണ്ടു കഴിഞ്ഞു.
ഇനി ഇവിടെ തെറ്റ് ആരുടെ ഭാഗത്ത് എന്നതിനേക്കാൾ ഉപരി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ റോഡിൽ കൂടി വാഹനം ഓടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കരുതലെടുക്കേണ്ടത് ആരാണ്? ഏറ്റവും കൂടുതൽ കരുതലെടുക്കേണ്ടത് ടു വീലർ ഓടിക്കുന്നവരാണ്. 40 കിലോമീറ്റർ സ്പീഡിൽ പോകേണ്ട ഒരു സ്ഥലത്ത് 80 കിലോമീറ്ററിലും 90 കിലോമീറ്റർ സ്പീഡിലും പോകുന്ന ആൾക്കാരാണുള്ളത്. രണ്ട്, ഇങ്ങനെ ടു വീലർ ഓടിക്കുന്ന ആൾക്കാരിൽ പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ മനസ്സിലെ ഒരു ധാരണ ഇവരുടെ വാഹനം മാത്രമേ റോഡിലുള്ളൂ എന്നാണ്. എന്ന് പറഞ്ഞാൽ അവർ ഓടിക്കുന്ന ആ രീതിയിലാണ്, മറ്റൊരു വാഹനം റോഡിലില്ല. ഇപ്പോൾ തന്നെ ഈ കുട്ടികൾ ഇത്ര വേഗത്തിൽ വരുമ്പോൾ ഇങ്ങനെയുള്ള റോഡുകളാണ്, ഏതെങ്കിലുമൊക്കെ വാഹനം റോഡ് ക്രോസ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള ഒരു ചെറിയ തോന്നൽ മനസ്സിലുണ്ടെങ്കിൽ ഒരു കൺട്രോൾ ചെയ്യാവുന്ന സ്പീഡിൽ മാത്രമേ അവർ ഓടിക്കൂ. എന്നാൽ നമ്മുടെ നാട്ടിലെ ഈ പിള്ളേർക്ക് അങ്ങനെ ഒരു ബോധമേ ഇല്ല. ഞാൻ എൻ്റെ നേരെ മുമ്പിൽ വന്നുപെട്ട നിരവധി കേസുകൾ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് ഞാനൊരു നാട്ടു റോഡിലൂടെ, ഒരു പ്രധാനപ്പെട്ട നാട്ടു റോഡിലൂടെ കാർ ഓടിച്ചു വരികയാണ്. പതുക്കെയാണ് വരുന്നത്. കാര്യം നാട് റോഡാണ്, സ്പീഡൊന്നും എടുക്കാൻ പറ്റില്ല, 30-35 ആ സ്പീഡിലാണ് വരുന്നത്. ആ സമയത്ത് ഒരു സബ് റോഡിൽ നിന്നും, ഈ സബ് റോഡ് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ പോലും പറ്റില്ല. കാര്യം രണ്ട് സൈഡിലും ധാരാളം ചെടികളൊക്കെ വളർന്നു നിൽപ്പുണ്ട്. ആ ചെടികളുടെ മറവിലാണ് ഈ റോഡുള്ളത്. പക്ഷേ ആ റോഡ് അവിടെ ഉണ്ടെന്നുള്ളത് എനിക്കറിയാം, കാര്യം ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള റോഡാണ്. അപ്പോൾ ഞാനങ്ങനെ നേരെ കാറിൽ വരുമ്പോൾ ആ റോഡിനടുത്തെത്തിയപ്പോൾ രണ്ട് പിള്ളേർ, ഒരു 15-16 വയസ്സ് പ്രായം കാണും, ഹെൽമെറ്റൊന്നും വെച്ചിട്ടില്ല, ഒരു സ്കൂട്ടറിൽ പെട്ടെന്ന് എൻ്റെ കാറിന് മുമ്പിൽ വന്ന് ചാടി ആ സബ് റോഡിൽ നിന്നും. അവർ ബ്രേക്ക് പിടിക്കാതെ അവർ വന്നുകൊണ്ടിരുന്ന അതേ സ്പീഡിൽ ഈ റോഡിലേക്ക് ഇറങ്ങുകയാണ്. ഞാൻ പതുക്കെ വന്നതുകൊണ്ടും പെട്ടെന്ന് ബ്രേക്ക് ഇട്ടതുകൊണ്ടും ആ കുട്ടികളെ ഇടിച്ചില്ല. ഇല്ലെങ്കിൽ അവരെ ഇടിച്ച് തെറിപ്പിക്കേണ്ടി വന്നേനെ. അവർ വന്ന അതേ രീതിയിൽ അശ്രദ്ധയോടുകൂടി എൻ്റെ സ്ഥാനത്ത് മറ്റൊരു വാഹനമാണ്, ഒരു സ്കൂട്ടർ വന്നാലും മതി, ഒരു സ്കൂട്ടറോ അല്ലെങ്കിൽ ഒരു സൈക്കിളോ ഒരു ഓട്ടോറിക്ഷയോ എന്ത് വന്നാലും ശരി, അപകടം 100% ഉറപ്പാണ്. കാരണം സബ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ വാഹനം നിർത്തി മറ്റു വണ്ടികളില്ല എന്നുറപ്പാക്കിയ ശേഷം ഇറങ്ങണം എന്നുള്ളത് ഈ പിള്ളേർക്ക് അറിഞ്ഞുകൂടാ. ഈ അറിവില്ലാതെ വണ്ടി ഓടിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ പിള്ളേർക്ക് ലൈസൻസ് ഉണ്ടോ എന്നെനിക്ക് തോന്നുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അതിനുള്ള പ്രായമൊന്നും അവരുടെ മുഖത്ത് ഞാൻ കണ്ടില്ല. എന്നാൽ ലൈസൻസ് ഉള്ള ഒരാൾ, ലൈസൻസ് ഉള്ള ഒരു സ്ത്രീ ഇതിനേക്കാൾ ഭീകരമായ രീതിയിൽ എന്നെ മുമ്പിൽ വന്ന് ചാടിയിട്ടുണ്ട്. ഞാൻ രാവിലെ കാറുമെടുത്തുകൊണ്ട് ഒരു മെയിൻ റോഡിലൂടെ തന്നെ, മെയിൻ റോഡിലൂടെ പോകുമ്പോൾ ഒരു സബ് റോഡിൽ നിന്നും ഒരു സ്ത്രീ, ഒരു 10, 30, 35 വയസ്സുള്ള ഒരു സ്ത്രീ, അവരുടെ പിന്നിൽ ഒരു കുട്ടിയെ ഇരുത്തിക്കൊണ്ട്, 6ലോ 7ലോ മറ്റോ പഠിക്കുന്ന ഒരു കുട്ടിയെ ഇരുത്തിക്കൊണ്ട് നേരെ മെയിൻ റോഡിലോട്ട് വന്നു കയറി. അവർ ആ സബ് റോഡിൽ നിന്നും വന്ന് സാധാരണ ചെയ്യേണ്ടതുപോലെ മെയിൻ റോഡിൻ്റെ അവിടെ വന്ന് നിർത്തി വണ്ടികൾ വല്ലതും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ടല്ല, അവർ വന്ന രൂപത്തിൽ തന്നെ നേരെ റോഡിലേക്ക് ഇറങ്ങിയായിരുന്നു. എൻ്റെ ഭാഗ്യത്തിന് എതിരെ വണ്ടികളൊന്നും വരാഞ്ഞതുകൊണ്ട് എനിക്ക് വണ്ടി വലത്തോട്ട് വെട്ടിച്ച് അവരെ രക്ഷിക്കാൻ പറ്റി. ഇല്ലെങ്കിൽ ഇടിച്ചേ പറ്റൂ. എതിരെ ഒരു വണ്ടി വരുന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാർ ചെന്ന് അവരെ ഇടിക്കും. പക്ഷേ ഭാഗ്യത്തിനെതിരെ വണ്ടി വരാഞ്ഞതുകൊണ്ട് വണ്ടി വലതുവശത്തോട്ട് വെട്ടിച്ച് മാറ്റി അവരെ ഇടിക്കാതെ ഒഴിവാക്കാൻ പറ്റി. ഇങ്ങനെ എത്ര എത്ര കേസുകൾ നമ്മൾ ഓരോ ദിവസം കാണുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ നിങ്ങൾക്കറിയാം വളവുകൾ ധാരാളമുണ്ട്. ഈ വളവുകളിലൂടെ ബൈക്കിൽ വരുന്ന കുട്ടികൾ ഒരിക്കൽ പോലും സ്പീഡ് കുറയ്ക്കാതെയാണ് വീശിയെടുത്ത് തിരിയുന്നത്. അവന് എതിരെ വരുന്ന വണ്ടികൾ, അതായത് അവൻ വളവ് തിരിഞ്ഞു വരുമ്പോൾ എതിരെ ഏതെങ്കിലും വാഹനം വരുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് അവന് യാതൊരു ഊഹവുമില്ല. അവൻ ഹോണും അടിക്കാറില്ല. അവൻ നേരെ വരുന്ന സ്പീഡിൽ തന്നെ അവൻ ഗിയർ മാറ്റാതെ ബ്രേക്ക് പിടിക്കാതെ വീശിയെടുത്താണ് തിരിയുന്നത്. ഇവനിങ്ങനെ വീശിയെടുത്ത് തിരിയുമ്പോൾ എതിരെ ഒരു വാഹനം വന്നാലത്തെ അവസ്ഥ എന്താണ്? എൻ്റെ മുമ്പിൽ ഇങ്ങനെ പിള്ളേർ വന്ന് കയറിയിട്ടുണ്ട്. ഞാനെപ്പോഴും പരമാവധി കൺട്രോൾ ചെയ്തും സ്പീഡ് കുറച്ചൊക്കെ പോകുന്നത് കൊണ്ട് ഇവരെ രക്ഷപ്പെടുത്താനും പറ്റാറുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമല്ലാതെ ആരെങ്കിലും ചെന്ന് കയറിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ടിപ്പർ ലോറിയോ അതല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കാറോ അമിതമായ വേഗത്തിൽ അശ്രദ്ധമായിട്ട് ഇവരെ പോലെ തന്നെ വീശിയെടുത്ത് വളവ് തിരിഞ്ഞ് ചെല്ലുമ്പോൾ ഇവനും വീശിയെടുത്ത് വളവ് തിരിഞ്ഞ് വന്നാൽ എന്ത് സംഭവിക്കും? എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്ക് ഇതേക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ സാധിക്കാത്തത്? ഇങ്ങനെ റോഡിൽ അശ്രദ്ധമായിട്ട് വാഹനം ഓടിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ആരോഗ്യമുള്ളപ്പോൾ ആരോഗ്യത്തിൻ്റെ വില തിരിച്ചറിയാൻ പറ്റില്ല. മലയാളത്തിലൊരു ചൊല്ലുണ്ട്, കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ കാഴ്ച അറിയില്ല എന്നുള്ളത്. നമ്മുടെ കണ്ണില്ലാതിരിക്കണം, അപ്പോഴാണ് നമുക്ക് കണ്ണിൻ്റെ വില മനസ്സിലാക്കാൻ പറ്റുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെടുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ആരോഗ്യത്തിൻ്റെ വില മനസ്സിലാകുന്നത്. നിങ്ങൾ ഏതെങ്കിലും വാഹനാപകടത്തിൽപ്പെട്ട് നിങ്ങളുടെ കൈകാലുകൾ ഒടിഞ്ഞ് നട്ടെല്ലൊടിഞ്ഞ് പരിക്ക് പറ്റി ചിലപ്പോൾ പക്ഷാഘാതം വന്ന് ചിലപ്പോൾ ശരീരം തളർന്ന് ഒക്കെ കിടക്കേണ്ടി വന്നാൽ അന്ന് നിങ്ങൾ ആലോചിക്കും, ഞാൻ അങ്ങനെ വാഹനം ഓടിക്കണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ നിങ്ങൾ ആ സമയത്ത് മാറിയതുകൊണ്ടോ മാറി ചിന്തിച്ചതുകൊണ്ടോ നിങ്ങൾക്ക് പറ്റിയ പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല. ആ പ്രശ്നം വരാതെ നോക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ റോഡിൽ കൂടി വാഹനം ഓടിക്കുമ്പോൾ ഇവിടെ നിരവധി വാഹനങ്ങളുണ്ട്, ഒരുപാട് ആൾക്കാർ അശ്രദ്ധമായിട്ടും അലക്ഷ്യമായിട്ടും വണ്ടി ഓടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ സൂക്ഷിച്ചു പോയില്ലെങ്കിൽ എനിക്ക് അപകടമുണ്ടാകാം എന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ടാവണം. പ്രത്യേകിച്ചും ടു വീലർ ഓടിക്കുന്ന ആൾക്കാർക്കാണ് ഈ ചിന്ത കൂടുതൽ വേണ്ടത്. കാരണം നിങ്ങളുടെ വാഹനത്തിൽ വന്ന് ഏത് വാഹനം തട്ടിയാലും, സൈക്കിൾ തട്ടിയാലും ഓട്ടോറിക്ഷ തട്ടിയാലും മറ്റൊരു സ്കൂട്ടർ വന്ന് തട്ടിയാലും കാറ് തട്ടിയാലും ഏത് വണ്ടി വന്ന് തട്ടിയാലും ശരി, നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകും, നിങ്ങൾ വീഴും. നേരെ മറിച്ച് ഒരു വലിയ വണ്ടി ഓടിക്കുന്ന ആൾക്ക്, ഒരു കാറാണെന്നുണ്ടെങ്കിൽ കുറേ കൂടിയ വലിയ വാഹനത്തിൽ ഇടിച്ചെങ്കിൽ മാത്രമേ ഉള്ളിലിരിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റുകയുള്ളൂ, വലിയ അപകടമുണ്ടാവണം. എന്നാൽ ടൂ വീലറിന് ഒരു ചെറിയ അപകടം മതി. റോഡിലൊരു കല്ല് കിടന്ന കല്ലിൻ്റെ മുകളിൽ കൂടി കയറിയാൽ പോലും, നിങ്ങളിപ്പോൾ ഒരു റോഡിൽ കൂടി കത്തിച്ചു വിട്ട് പോവുകയാണ്, ആ റോഡിൽ ഏതെങ്കിലും ഒരു വട്ടൻ ഒരു കല്ല് കൊണ്ട് വെച്ചിട്ട് പോയി, അല്ലെങ്കിൽ ഒരു മരം വീണ് കിടപ്പുണ്ട്. നിങ്ങളൊരു വളവ് തിരിഞ്ഞ് ചെല്ലുമ്പോൾ കാറ്റിൽ ഒരു മരത്തിൻ്റെ കമ്പ് അല്ലെങ്കിൽ ഒരു മരം വീണ് കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ വലിയ സ്പീഡിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാമെന്നുള്ള ഒരു ബോധം നമ്മുടെ ഉള്ളിൽ വേണം. ആ ബോധം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഡ്രൈവിംഗ് നന്നാക്കും. എന്നാൽ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക്, വാഹനം ഓടിക്കുന്ന ഭൂരിപക്ഷം ആൾക്കാർക്കും വാഹനത്തിൻ്റെ ഗിയർ ഡൗൺ ചെയ്യുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ ബ്രേക്ക് പിടിക്കുന്നതോ ഒട്ടും തന്നെ ഇഷ്ടമുള്ള കാര്യമല്ല. ഒരാൾ പുറകിൽ നിന്നും വന്ന് മുമ്പിലേക്ക് കയറി പോകാൻ വേണ്ടി ഒന്ന് സൈഡ് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ട്, പല ടൂ വീലറുകാരും റോഡിൻ്റെ നടുവിൽ നിന്നും ലെഫ്റ്റിലേക്കൊന്നും മാറത്തില്ല, മാറിത്തരത്തില്ല.
കാർ ഓടിക്കുന്ന ആൾക്കാർക്കുണ്ട് ഈ സ്വഭാവം. അവൻ പതിയാണ് പോകുന്നെങ്കിൽ പോലും പിന്നിൽ നിന്ന് ഒരു വണ്ടി വന്നിട്ട് സൈഡ് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കില്ല. ഈ പിന്നിലോ സൈഡ് ചോദിക്കുന്നതിന് ഒരു പക്ഷേ ദൂരെ യാത്ര പോകുന്നവനായിരിക്കും, അവൻ 7 മണിക്കൂർ യാത്ര കാണും. അപ്പോൾ അങ്ങനെ വരുന്ന വണ്ടികളായിരിക്കും ചിലപ്പോൾ ഒരല്പം സ്പീഡിൽ പോകുന്നത്. അവർക്ക് സൈഡ് കൊടുത്ത് വിട്ടേക്കണം. എന്തിനാണ് അവരെ തടയുന്നത്? ഞാൻ ആരെയും കയറ്റി വിടില്ല. ഞാൻ KSRTC ബസ്സിൽ പണ്ട് സ്ഥിരമായിട്ട് യാത്ര ചെയ്യുമായിരുന്നു. കാസർഗോട്ട് നിന്നും കോഴിക്കോട്ട് നിന്നുമൊക്കെ ഞാൻ സൂപ്പർ ഫാസ്റ്റ് ബസ്സിൽ വരുന്ന സമയത്ത് ഈ ബസ്സുകാരനുഭവിക്കുന്ന പ്രശ്നങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. കാര്യം ഇവർ വളരെ ലോങ് ഓടിച്ചാണ് വരുന്നത്. ഓരോരോ സ്ഥലത്ത് വരുമ്പോൾ അവിടുത്തെ ലോക്കൽ ആൾക്കാർ ഈ വാഹനത്തിന് മുമ്പിൽ നിന്ന് മാറത്തില്ല, സൈഡ് കൊടുക്കത്തില്ല. അവർ ഹോണടിച്ച് അവരെ ഓവർടേക്ക് ചെയ്യാൻ നോക്കും. എന്നാൽ പലപ്പോഴും പല പിള്ളേരും ഈ ബസ്സിനെ മനഃപൂർവ്വം കടത്തിവിടാതിരിക്കാൻ വേണ്ടി അഭ്യാസം കാണിക്കാറുണ്ട്. ഇവർക്ക് ആ സ്ഥലത്തുള്ള കളി മാത്രമേ ഉള്ളൂ. ഇവർ ഇത്രയും ലോങ് ഓടി വരുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ KSRTC bus എന്ന് പറഞ്ഞാൽ ഈ തല്ലിപ്പൊളി വണ്ടിയാണ്. ഇതൊക്കെ ഇത്രയും ലോങ് ഓടിക്കുന്ന ഡ്രൈവർമാരെ സമ്മതിക്കണം. അപ്പോൾ അത്ര ദൂരം ഓടിച്ചു വരുന്ന അത്തരം വാഹനങ്ങൾക്ക്, ലോങ് ഓടുന്ന വാഹനങ്ങൾ കയറി പൊക്കോട്ടെ എന്ന് ചിന്തിച്ചുകൂടെ? ചിന്തിക്കില്ല. ചിലപ്പോഴാണ് ഈ ഡ്രൈവർമാരെ ക്ഷമ കേട്ടിട്ട് റോങ് ആയിട്ടൊക്കെ ഓവർടേക്ക് ചിലപ്പോൾ അപകടം ഉണ്ടാകുന്നത്. അവരെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാര്യം പലപ്പോഴും ഇവരെ കണ്ടിന്യൂസ് ആയിട്ട് റോഡുകളിൽ പലയിടത്തും ഡിസ്റ്റർബ് ചെയ്യുന്ന സ്വഭാവം പല ആൾക്കാർക്കുമുണ്ട്. ഇവർ തിരിച്ചറിയുന്നില്ല ലോങ് ഓടുന്ന ആൾക്കാരുടെ ക്ഷീണം എന്തുമാത്രമുണ്ട്, എന്തുമാത്രം ടയേർഡാണ്, എന്തുമാത്രം അവർ കഷ്ടപ്പെട്ടാണ് ഈ വണ്ടി ഓടിക്കുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ റോഡിൽ കാണിക്കേണ്ട ഒരുപാട് മര്യാദകളുണ്ട്. ഈ മര്യാദകൾ നമ്മൾ കാണിക്കാതെ വരുമ്പോഴാണ് പലപ്പോഴും അപകടമുണ്ടാകുന്നത്. അപകടമുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സംഭവിക്കുന്നത് എന്താണ്? നമ്മുടെ ആരോഗ്യം തകർന്നു പോവുക, നമ്മുടെ ശരീരം തകർന്നു പോകുന്നതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പം നിങ്ങൾക്ക് രണ്ട് കൈയും കാലും എല്ലാം അനക്കാൻ പറ്റും. ഒരു കാലൊടിഞ്ഞ് നിങ്ങൾ കിടക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഈ മണിയൻപിള്ള രാജുവിൻ്റെ കാറിൽ തട്ടിയ ബൈക്കിലെ രണ്ട് കുട്ടികൾ ഇപ്പോൾ ആശുപത്രി കിടക്കുകയാണ്. ഒരാളുടെ കാലിനൊടിവുണ്ട്, മറ്റേ ആൾക്കും എന്തോ കാര്യമായിട്ടുള്ള പരിക്കുണ്ട് എന്നാണ് പറയുന്നത്. ഇനി എത്ര നാളെടുക്കും അവർ പഴയ സ്ഥിതിയിലേക്ക് എത്താൻ വേണ്ടി? എത്ര നാളെടുക്കും? അപ്പോൾ ഒരല്പം ശ്രദ്ധ, അവരാ വണ്ടി ഓടിച്ചുകൊണ്ട് വന്നപ്പം ഒരല്പം കരുതൽ അവരെടുത്തിരുന്നെങ്കിൽ അവർക്കിതുണ്ടാവില്ലായിരുന്നു. സുഖമായിട്ട് അവർക്ക് അവരുടെ വീട്ടിലെത്താമായിരുന്നു. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മുടെ നാട്ടിൽ ടു വീലർ ഓടിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കണം, റോഡിൽ ഏറ്റവും കൂടുതൽ അപകട സാധ്യത ടു വീലറുകാർക്കാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കരുതലെടുക്കേണ്ടത് നിങ്ങളതാണ്. എന്തുമാത്രം നിങ്ങൾക്ക് സൂക്ഷിച്ചോടിക്കാൻ പറ്റുമോ സൂക്ഷിച്ചോടിക്കുക. വാഹനത്തിന് വേഗത്തോടെ പോകാൻ പറ്റുന്ന ഇടങ്ങളിൽ മാത്രം വേഗതയെടുക്കുക. വളവുകളിൽ ഒരിക്കലും വീശിയെടുത്ത് തിരിയാതിരിക്കുക. വളവുകളിൽ ഒരിക്കലും ഓവർടേക്ക് ചെയ്യാതിരിക്കുക. ഏതെങ്കിലും വാഹനത്തെ ഓവർടേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെതിരെ വാഹനങ്ങൾ വരുന്നില്ല എന്നുള്ളത് 100% ഉറപ്പാക്കിയ ശേഷം മാത്രം ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യാതെ നിങ്ങൾ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ കുഴപ്പം മറ്റാർക്കുമല്ല, നിങ്ങൾക്ക് തന്നെയാണ്. ഒരു കേസോ മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് രണ്ടാമത്തെ കാര്യമാണ്. നിങ്ങളിപ്പോൾ ഒരു വണ്ടിയെ ചെന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ആ വണ്ടിക്കാരനെതിരെ കേസ് വരും എന്ന് പറഞ്ഞാൽ കേസ് അവർ ഡീൽ ചെയ്തോളും. അവൻ്റെ വണ്ടിക്ക് ഇൻഷുറൻസ് കാണും, ഇൻഷുറൻസുകാർ കേസ് നോക്കിക്കോളും. അല്പസ്വല്പം ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്ന് പോലീസ് സ്റ്റേഷനിൽ പോകണം, ഒന്ന് രണ്ട് കടലാസ് ഒപ്പിടണം, അത്ര മാത്രമേ പ്രശ്നമായിട്ട് വരികയുള്ളൂ. പക്ഷേ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, നമുക്ക് കയ്യോ കാലോ ഒടിഞ്ഞു കഴിഞ്ഞാൽ, മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അത് പരിഹരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവൻ വേണമെങ്കിൽ സൂക്ഷിക്കട്ടെ, അവൻ വേണമെങ്കിൽ മാറട്ടെ എന്നൊരിക്കലും റോഡിൽ ചിന്തിക്കരുത്. നമ്മൾ മാറിക്കൊടുക്കുക. അല്ലാതെ എൻ്റെ വണ്ടി ബ്രേക്ക് പിടിക്കത്തില്ല, എൻ്റെ വണ്ടി സ്ലോ ചെയ്യത്തില്ല, മറ്റേവൻ്റെ കടമയാണ് അതെന്ന് ചിന്തിച്ചുകൊണ്ട് ഒരിക്കലും വണ്ടി ഓടിക്കരുത്. ഒരാളും ഓടിക്കരുത്. വലിയ വണ്ടിക്കാർ ചെറിയ വണ്ടിക്കാരെ റിഗാർഡ് ചെയ്യണം. പലപ്പോഴും വലിയ വണ്ടിക്കാർ ചെറിയ വണ്ടിക്കാരെ നന്നായിട്ട് റിഗാർഡ് ചെയ്യാറുണ്ട്. ചുരുക്കം ആൾക്കാരെ ഉള്ളൂ വിഡിത്തം കാണിക്കുന്നത്. എന്നാൽ ടൂ വീലറുകാർ ഭൂരിപക്ഷവും ടു വീലർ മര്യാദയ്ക്ക് മനോഹരമായിട്ട് ഓടിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ ചെറുപ്പക്കാരിൽ പലർക്കും തീർത്തും ക്ഷമയില്ല. റോഡിൽ അവർ മത്സരം നടത്തുന്നുണ്ട്, അശ്രദ്ധമായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മളെ ആശുപത്രി കിടക്കയിൽ എത്തിക്കും എന്ന ഒരു ബോധം നമ്മുടെ തലച്ചോറിൻ്റെ ഒരംശത്തിലെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കും. അതുകൊണ്ട് നമ്മൾ വാഹനം ഓടിക്കുന്നത് മത്സരിക്കാനോ ആരെങ്കിലും കാണിക്കാനോ ഷോയ്ക്കോ ത്രില്ലിനോ ഒന്നുമല്ല. മറിച്ച് നമ്മൾ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് നടന്നു പോകുന്നതിന് പകരമുള്ള ഒരു ഉപാധി മാത്രമാണ്. അപ്പോൾ അതിനെ ആ രീതിയിൽ കണ്ടുകൊണ്ട് നമുക്കും റോഡിൽ കൂടി പോകുന്ന മറ്റുള്ളവർക്കും അപകടമുണ്ടാകരുത് എന്നുള്ള ഒരു ബോധത്തോടു കൂടി വണ്ടി ഓടിക്കാൻ ഇനിയെങ്കിലും നമ്മുടെ നാട്ടിലെ ആൾക്കാർ ശ്രമിക്കണം. നമ്മുടെ ശരീരം തകർന്നു കഴിഞ്ഞാൽ അത് നമുക്കുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അത് എത്ര വലിയ ദുരന്തമായിരിക്കും എന്നുള്ളതൊന്ന് ചിന്തിക്കണം. ഈ ചിന്ത ഓരോ തവണ വാഹനം പുറത്തോട്ടെടുക്കുമ്പോഴും നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം. Thank you.